നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യാഥാർത്ഥ്യത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായൊരു ഇമേജ് Cristiano Ronaldo യെക്കുറിച്ച് ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇമേജ് പുറത്ത് പലരും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ Cristiano Ronaldo യുടെ തൊട്ടടുത്ത് ജീവിക്കുന്ന എനിക്കറിയാം, അദ്ദേഹം വളരെ നൈസും ആൻഡ് വണ്ടർഫുള്ളുമായിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അത് അദ്ദേഹത്തോട് ഇടപഴകുമ്പോഴാണ് മനസ്സിലാവുക എന്ന് പറയുന്നു ഒട്ടാവിയോ. പോർച്ചുഗീസ് ദേശീയ ടീമിലെ സഹതാരം കൂടിയാണ്, അൽ നസറിലെ സഹതാരമാണ്. അപ്പം Cristiano ക്ക് ഒപ്പം ഡേ ടു ഡേ ആയിട്ട് ഇടപഴകുന്നയാളാണ് ഒട്ടാവിയോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് Cristiano ആരാണ് എന്താണ് എന്നറിയാം. ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഒട്ടാവിയോ പറയുന്നു, Cristiano Ronaldo യുടെ തൊട്ടരികിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അദ്ദേഹം ആരാണ് എന്താണ് എന്ന് മനസ്സിലാവും. കാരണം പലപ്പോഴും പുറത്ത് അദ്ദേഹത്തെ പറ്റി കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആയിട്ടുള്ള, റിയാലിറ്റിയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ is a wonderful person and a role model. അദ്ദേഹം ഒരു മാതൃകാ പുരുഷനാണ്, ഒരു വണ്ടർഫുൾ പേഴ്സൺ ആണ് എന്ന് തന്നെ ഒട്ടാവിയോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.